പ്രശ്നം എന്താ അറിയോ? ഇന്നലെ 5 മണിക്കൂറോളം നമ്മുടെ എല്ലാ ഫയർ സംവിധാനവും വെറുതെ നിൽക്കേണ്ടി വരുന്നു.
അന്വേഷണം ഓക്കെ, പക്ഷെ ഇത് പ്രത്യക്ഷത്തിൽ
വെള്ളം അകത്തേക്ക് എത്തിക്കാൻ പറ്റുന്നില്ല. അതായത് കെട്ടിടത്തിന് ഒരു അഗ്നിശമന സുരക്ഷാ സംവിധാനം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്.
അഗ്നിരക്ഷാ ശമന ഉപാധി എന്ന് പറയുമ്പോൾ ഇത് പഴയ കെട്ടിടമാണ്. AC ആവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? എല്ലാം കൊട്ടി അടയ്ക്കുകയാണ് AC ആയതുകൊണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ആക്സസ് ഇല്ലാതെ പോയത്.
നേരെ
വേറെ
അല്ല, അകത്തേക്ക്
പുറമെ ഈ തകര
ഒറ്റ കാര്യം,
കയറാൻ പറ്റുന്നില്ല.
ഷീറ്റുകൾ കൊണ്ട് മൊത്തം മറച്ചിരിക്കുകയാണ്.
വേറെ അതല്ല, വേറെ
തകര ഷീറ്റ് കൊണ്ട് മൊത്തം
അതെ,
അതായത് ഈ പെർമിഷനിലുള്ള ബിൽഡിങ്ങിന്റെ പുറത്തേക്ക് തകര ഷീറ്റ് കൊണ്ട് മറച്ചിരിക്കുകയാണ്, എക്സ്റ്റൻഷൻ എടുത്തിരിക്കുകയാണ്.
കൺസീൽ ചെയ്തു, മുകളിലേക്ക് പോകുന്നില്ല.
അത് അനുമതിയോട് കൂടിയാണോ? അത് നിയമലംഘനമല്ലേ?
അത് ഞാൻ പരിശോധിച്ചിട്ട് പറയാം അനുമതിയോട് കൂടിയാണോ എന്നത്. ഇന്നത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇന്നത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ചേർന്ന്
വേറെ ഒറ്റ കാര്യം, അതായത് ഇവിടുന്ന് നേരെ മേളിലോട്ട് നോക്കിയാൽ ദാ ഇതൊരു ഷെയ്ഡാണ്. ആ ഷെയ്ഡ് പോലും അടച്ചു കെട്ടി അത് അവരുടെ ഗോഡൗൺ ആക്കി മാറ്റിയിരിക്കുകയാണ്.
അവിടെ ഒരു കോറിഡോർ ഇല്ല. കോറിഡോർ അടച്ചു കെട്ടിരിക്കുന്നു, അവരുടെ വരാന്ത അടച്ചു കെട്ടിരിക്കുന്നു.
അതൊരിക്കലും അത് അവർക്ക് അനുമതി കൊടുത്തതല്ല. അത് ഇതൊരു ഷെയ്ഡാണ്, ഇതൊരു നടവഴിയാണ്, ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള ഒരു നടവഴിയാണ്, വരാന്തയാണ്. ആ വരാന്ത പോലും കെട്ടിയടച്ച് ഷീറ്റ് ഇട്ടിട്ട് അത് അവർ AC ആക്കി അവരവരുടെ ഗോഡൗൺ ആക്കി പ്രവർത്തിക്കുന്നു. ഇത് കോർപ്പറേഷൻ കണ്ടില്ലേ, അതോ കോർപ്പറേഷന്റെ അനുമതിയോടുകൂടി ചെയ്യുന്നതാണോ?
അത് ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ആയതാണ്. ഞങ്ങൾ വന്ന ശേഷം ഇങ്ങനെ അനുമതി കൊടുത്തായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്തായാലും അത് പരിശോധിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഉദ്യോഗസ്ഥ തലത്തിൽ ഒരു മീറ്റിംഗ് വിളിച്ച് ചേർത്ത് അവരോട് കൂടി ചോദിച്ചിട്ട് എന്താണ് ഇതിൻ്റെ കാരണമെന്നറിഞ്ഞ ശേഷമേ എനിക്കതിനെക്കുറിച്ച് പ്രതികരിക്കാനായിട്ട് സാധിക്കൂ.
കോഴിക്കോട് നഗരത്തിൽ ഞായറാഴ്ച വൈകിട്ട് 5 മണിയോടെ പടർന്ന തീയണയ്ക്കാൻ 5 മണിക്കൂറോളം വേണ്ടി വന്നു. പുതിയ ബസ് സ്റ്റാൻഡിനടുത്ത് വസ്ത്ര ഗോഡൌൺ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന കെട്ടിടമാണ് കത്തിയത്. 3 നില കെട്ടിടത്തിനാണ് തീ പിടിച്ചത്. വ്യാപാരികൾക്ക് ലക്ഷങ്ങളുടെ നഷ്ടം വന്നിരിക്കുമെന്നാണ് വിവരം. സമീപ പ്രദേശങ്ങളിലെ 24 ഫയർഫോഴ്സ് യൂണിറ്റുകളും കോഴിക്കോട് വിമാനത്താവളത്തിലെ ക്രഷ് ടെൻഡറും സ്ഥലത്തെത്തിയിരുന്നു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കെട്ടിടത്തിന്റെ അശാസ്ത്രീയ നിർമ്മാണം വെല്ലുവിളിയായെന്നും ഷട്ടറുകളും ഗ്ലാസുകളും തകർത്താണ് കെട്ടിടത്തിനുള്ളിൽ പ്രവേശിച്ചതെന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നു.
ഷട്ടറാണ് അവിടെ കുറേ ഉണ്ടായിരുന്നത്. ഷട്ടറൊക്കെ നമ്മൾ ഷിയേഴ്സ് വെച്ച് പൊട്ടിച്ചിട്ടാണ് അകത്ത് കിടക്കുന്നത്. ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ക്ലോസ്ഡ് ആയിരുന്നു. നമ്മൾക്ക് റൂട്ട് തന്നെ മനസ്സിലായിട്ടില്ലായിരുന്നു. ആ റൂട്ട് നമ്മൾ കണ്ടെത്തി അവസാനം അവിടെ പൊളിച്ചതിന് ശേഷമാണ് നിങ്ങൾ ഈ കാണുന്ന ഈ ഭാഗത്ത് നമ്മൾ എൻട്രി നമ്മൾ തരപ്പെടുത്തുന്നത്. ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നമ്മൾ അണ്ടർ കൺട്രോളിലാണ്, മറ്റു വിഷയങ്ങളൊന്നുമില്ല.
5 മണിക്കൂറോളം നീണ്ട പ്രവർത്തനത്തിലൂടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. രാസവസ്തുക്കൾ ഉപയോഗിച്ച് തീ അണയ്ക്കാനുള്ള ശ്രമവും നടത്തിയിരുന്നു. കെട്ടിടം പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. തുണിത്തരങ്ങളാണ് കത്തുന്നതെന്നാണ് കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് ജീവനക്കാർ പറയുന്നത്. തീപിടുത്തത്തിന്റെ കാരണം അന്വേഷിച്ച് 2 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ ചീഫ് സെക്രട്ടറി കോഴിക്കോട് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീ പടർന്ന സാഹചര്യത്തിൽ ഈ ഭാഗത്തേക്കുള്ള ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. മറ്റു കടകളും പ്രവർത്തിക്കുന്നതിനാൽ തീ പടരാതിരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കെട്ടിടത്തിന്റെ മറ്റു നിലകളിലുള്ളവരെ ഒഴിപ്പിച്ചിരുന്നു. ബസ് സ്റ്റാൻഡിലെ ബസ്സുകൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയും വലിയ അപകടം ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കെട്ടിടത്തിന് മുന്നിൽ നിർത്തിയിട്ട സ്കൂട്ടറുകൾ കത്തിനശിച്ചിരുന്നു.